മംഗല്യസൂത്രം എപ്പിസോഡ് അറുപത്തിയാറ്. രചന തഹസി, അവതരണം ലിൻസി. ആ അൻഷേട്ടൻ ഏട്ടത്തിയും കൊണ്ട് വാ, ഞങ്ങൾ പോയി റെഡിയാവട്ടെ. വാണി പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും കൂടി അവിടുന്ന് തിരികെ നടന്നു. ഞാനും വരുന്നു. ഡേ ചെറുക്ക, ആ കൊച്ചിനും കൊണ്ട് വരാൻ നോക്ക്. ലിൻഷിയും അവർക്കൊപ്പം പോയതും അൻഷ് നീങ്ങി അവളെ തൊട്ടുരുമിയിരുന്നു. എന്തായിരുന്നു ഇത്ര നേരം അവിടെ സംസാരം? ഉം വെറുതെ സംസാരിച്ചിരുന്നതാ, തുമ്പി അവനെ നോക്കാതെ പറഞ്ഞു. എങ്കിൽ വാ, നമുക്കും പോയി റെഡിയാവാം. അമ്പലത്തിൽ പോവണ്ടേ? അൻഷ് അവളുടെ കൈയെടുത്ത് വിരൽ കോർത്തു പിടിച്ചു. ഉം. തുമ്പി മൂളിയത് അൻഷ് തല താഴ്ത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അച്ഛമ്മ പറഞ്ഞത് കേട്ടായിരുന്നോ? അവൻ ചോദിച്ചതും തുമ്പിക്കാകെ ഒരു വെപ്രാളമായി. അവളൊന്നും മിണ്ടിയില്ല. അത് കണ്ട് ചിരിയോടെ അൻഷ് അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. അമ്പലത്തിൽ പോവണ്ടേ? ഉം. തുമ്പി വീണ്ടും നോക്കിയതും അൻഷ് ചുണ്ടു കൂട്ടി പിടിച്ച് ചിരി ഒതുക്കി. വാ. അവൻ എഴുന്നേറ്റു. ഒപ്പം അവളും. അൻഷ് തുമ്പിയുടെ തോളിലൂടെ കൈയിട്ട് അവിടുന്ന് നടന്നു. വിഷ്ണു കൂടുതലൊന്നും സംസാരിക്കാതിരിക്കാൻ വേണ്ടി തന്നെ ചാരു ബെഡിലേക്ക് കയറി കണ്ണടച്ച് കിടന്നു. അവനൊന്ന് ഫ്രഷായി റൂം തുറന്ന് പുറത്തേക്ക് പോയതും അവൾ എഴുന്നേറ്റ് ആ റൂമിൻ്റെ ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കി നിന്നു. മുറ്റവും പറമ്പും കടന്ന് അവളുടെ നോട്ടം ആ കൽപ്പടവിലെത്തി നിന്നു. അവിടെ ഇരുന്ന് സംസാരിക്കുന്നവരിലേക്ക് മിഴികൾ നട്ടവൾ നിന്നു. അവർക്കിടയിലേക്ക് അൻഷു വന്നതും അവൻ തുമ്പിയോട് ചേർന്നിരിക്കുന്നതും ചാരുവിൻ്റെ കൈകൾ ആ ജനലഴിയിൽ മുറുകി. കൺവെട്ടത്ത് നിന്ന് മറയുന്നവരെയും അവൾ അവരെയും നോക്കി അവിടെ നിന്നു. ചാന്ദിനി റെഡിയാവുന്നില്ലേ? താഴെ അച്ഛമ്മ അന്വേഷിക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ശബ്ദം കേട്ടതേ ചാരു പല്ല് കടിച്ചു. കണ്ണൊന്നടച്ചു തുറന്ന് അവൾ അവനെ തിരിഞ്ഞു നോക്കി. ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് ബാഗിൽ നിന്ന് ഒരു സാരിയും ബ്ലൗസും എടുത്ത് ഡ്രസ്സിങ് ഏരിയയിലേക്ക് കയറി നിന്നു. അവൾ സാരി മാറ്റി വന്ന് കണ്ണാടിക്ക് മുന്നിലേക്ക് നിന്നു. മുടി വാരിക്കെട്ടി കണ്ണെഴുതി. ചെറുതായി ഒന്നൊരുങ്ങി മുറി വിട്ടിറങ്ങി. വിഷ്ണുവും ഒന്ന് മുടി ചീകി വേഗം അവൾക്കൊപ്പം താഴേക്കിറങ്ങി. ആഹാ, സുന്ദരിയായല്ലോ. താഴെ എത്തിയതേ കമല ഓടി വന്ന് ചാരുവിൻ്റെ കയ്യിൽ പിടിച്ചു. ആ, എല്ലാവരെയും ഒരു മിന്നായം പോലെ കണ്ടതല്ലേ, ഇവരെയൊക്കെ അറിയുമോ ചാരുവിന്? കമല അവളെ കൂട്ടി ആ നടുമുറിയിലേക്ക് ചെന്നു. ശോഭ അവർക്കുള്ള ചായ ടേബിളിൽ കൊണ്ടുവച്ച് മുറിയിലേക്ക് കയറിപ്പോയി. ഉം. ചാരു എടുത്തണിഞ്ഞ ഒരു പുഞ്ചിരിയോടെ തലയിളക്കി. അതൊക്കെ അറിയാതിരിക്കുവോ? വിഷ്ണു മുന്നേ പറഞ്ഞു കാണുമല്ലേ എല്ലാവരെ പറ്റിയും? കല്യാണി ചിരിയോടെ ചെറുതായി ഒന്ന് കുത്തി തന്നെ പറഞ്ഞു. ചാരുവിനത് മനസ്സിലാവുകയും ചെയ്തു. ചാരു ഒരു ആശ്രയത്തിനെന്നോണം ദേവകിയെ കണ്ണുകൾ കൊണ്ടൊന്ന് പരതി. ഗംഗയും കാവേരിയും വാണിയും റെഡിയായി ഫോണിൽ എന്തോ കുത്തിപ്പിടിച്ച് സോഫായിലിരിക്കുന്നുണ്ട്. അവർക്കിടയിൽ തുമ്പി ഇല്ലെന്ന് കണ്ടതും ചാരുവിൻ്റെ നോട്ടം അടുക്കള ഭാഗത്തേക്കായി. അന്നേരം തന്നെ ദേവകിയും തുമ്പിയും അങ്ങോട്ട് വന്നു. സെറ്റ് സാരി ഉടുത്തു നിൽക്കുന്ന തുമ്പിയിലായിരുന്നു ചാരുവിൻ്റെ കണ്ണുകൾ. അവൾ സ്വയം ഒന്ന് നോക്കി. തുമ്പിയേക്കാൾ നിറവും ഉയരവും ഒക്കെ ഉണ്ടെങ്കിലും അവൾക്കൊരു പ്രത്യേക ഭംഗിയുണ്ട്. ചിരിക്കുമ്പോൾ ചുണ്ടിൻ്റെ കോണിൽ തെളിഞ്ഞു വരുന്ന ചുഴിയും കാന്തം പോലുള്ള ആ നീണ്ട കണ്ണുകളും ആരെയും അവളിലേക്കൊന്ന് ആകർഷിക്കും. ഒപ്പം അവളുടെ നിഷ്കളങ്കമായ ആ മുഖവും ചിരിയും. എങ്കിൽ ഇനി വൈകിക്കണ്ട, ഇറങ്ങിക്കോ എല്ലാവരും. വസുന്ധരാമ്മയുടെ ശബ്ദമാണ് ചാരുവിനെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവൾ തുമ്പിയിൽ നിന്ന് മുഖം തിരിച്ചു. സുന്ദരിയായിട്ടുണ്ട് എൻ്റെ തുമ്പി. നടയിൽ കണ്ണടച്ച് കയ്യിൽ കുപ്പി നിൽക്കുന്നവളുടെ കാതോരം ഒന്ന് ചുണ്ടു ചേർത്ത് അൻഷു പറഞ്ഞതും തുമ്പി ഒരു ഞെട്ടലോടെ കണ്ണു തുറന്നു നോക്കി. അവനും ഞാനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ തൊഴുതു നിൽപ്പാണ്. തുമ്പി തല ചരിച്ചു കൂടെയുള്ളവരെ നോക്കി. ആരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും തുമ്പി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു.
തൊഴുതു കഴിഞ്ഞതും അൻഷു തുമ്പിയുടെ കയ്യിൽ പിടിച്ച് അവിടുന്ന് നടന്നു. ഇതെങ്ങോട്ടാ ഈ പോണത്? അവിടെ അമ്മ തിരക്കും. തുമ്പി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചുറ്റിലും നോക്കി. ആരും തിരക്കില്ല പെണ്ണെ, നമുക്ക് ദാ അവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് പോവാം. അൻഷ ആ കുളപ്പടവിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവരാ കൽപ്പടവിലേക്കിരുന്നു. കൈകൾ കോർത്ത് പിടിച്ച് ഒന്നുമൊന്നും മിണ്ടാതെ അങ്ങനെ ഏറെ നേരം. രാത്രിയുടെ തണുപ്പ് നിലാവിൻ്റെ വെൺപ്രഭയും ആ കൽപ്പടവിന് മാറ്റുകൂട്ടി. എന്ത് രസാ ഇവിടെ, നല്ല തണുപ്പല്ലേ ദേവേട്ട? തുമ്പി ഒന്നുകൂടി അവനിലേക്ക് ചേർന്നുകൊണ്ട് തല ഉയർത്തി നോക്കി. കണ്ണെടുക്കാതെയുള്ള അവൻ്റെ നോട്ടത്തിൽ തുമ്പിയുടെ ഉള്ളമൊന്ന് പിടഞ്ഞു. ഏ, എന്താ ഇങ്ങനെ നോക്കണേ? എൻ്റെ തുമ്പിയല്ലേ അതിലും ഭംഗി. അവൻ്റെ ശബ്ദം അത്രയും ആർദ്രമായി. അവൾ അവനിൽ നിന്ന് മിഴികൾ താഴ്ത്തി. പണ്ട് ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ആരൊക്കെയോ ഇരിക്കുന്ന കാണാം. അപ്പോഴേയുള്ള ആഗ്രഹമായിരുന്നു ഇവിടെ ഈ പടവിൽ ഇങ്ങനെ ഇരിക്കണമെന്ന്. അതും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുടെ ഒപ്പം. അൻഷ് അവളുടെ മുഖമൊന്നുയർത്തി നെറുകിലെ സിന്ദൂരത്തിൽ ചുണ്ടുകൾ ചേർത്തു. അവളുടെ ചുടികൾ ഒന്ന് വിടർന്നു. നിറഞ്ഞ മനസ്സോടെ കണ്ണുകൾ അടച്ചു തുമ്പി അത് സ്വീകരിച്ചു. പോയാലോ എന്നാൽ? ആ നിലാ വെളിച്ചത്തിൽ തിളങ്ങുന്ന തുമ്പിയുടെ മുഖമൊന്നാകെ അവൻ്റെ കണ്ണുകൾ പാഞ്ഞു. അവളോടിങ്ങനെ ഇഷ്ടം കൂടിക്കൂടി വരികയാണ്. എന്തൊക്കെയോ കൊതി. അൻഷ് അതെല്ലാം ഉള്ളിൽ അടക്കി വെച്ചു. ഒന്ന് പുഞ്ചിരിച്ചു. വാ എണീക്ക്. ഒന്നുകൂടി വിളിച്ചതും തുമ്പി കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവൻ്റെ നീട്ടിപ്പിടിച്ച കൈകളിലേക്ക് കൈ ചേർത്ത് അവളും എഴുന്നേറ്റു. എന്തോ തേടിയെന്ന പോലെ ചാരുവിൻ്റെ കണ്ണുകൾ ചുറ്റിലും അലഞ്ഞു നടന്നു. എവിടെയോ നോക്കി നടന്നവൾ മുന്നിലുള്ള പടിയിൽ തട്ടി വീഴാനാഞ്ഞതും വിഷ്ണു അവളെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് താങ്ങി പിടിച്ചു. ചാരു ഒരു ഞെട്ടലോടെ നേരെ നിന്ന് വിഷ്ണുവിനെ ദഹിപ്പിക്കും വിധം ഒന്ന് നോക്കി. ആ കൈകൾ തട്ടിമാറ്റി. എൻ്റെ ശരീരത്തിൽ തൊടരുതെന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടില്ലേ? ശബ്ദം താഴ്ത്തി പല്ല് കടിച്ചു പൊട്ടിക്കും വിധം ഒരു ചോദ്യം. നേരെ നോക്കി നടന്നുകൂടെ നിനക്ക്? ഇപ്പൊ വീണിരുന്നെങ്കിലോ? വിഷ്ണുവും അവളെ കൂർപ്പിച്ചു നോക്കി. വീണിരുന്നാൽ വീണിരുന്നാൽ എന്താ? ഒന്നും സംഭവിക്കില്ല. നിന്റെ കുഞ്ഞിനെ ഓർത്തുള്ള ആദിയാണോ നിനക്ക്? അവളൊരു പുച്ഛത്തോടെ അവനെ നോക്കി ചിരിച്ചു. വിഷ്ണു മുഷ്ടി ചുരുട്ടി കണ്ണുകളടച്ച് സ്വയം നിയന്ത്രിച്ചു. ഇത് എവിടെയായിരുന്നു തുമ്പി നീ? ദേവകിയുടെ ശബ്ദം കേട്ടതും തുമ്പി ചാരു തിരിഞ്ഞു നോക്കി. ഞാൻ ഒറ്റയ്ക്കല്ല അമ്മ, ദേവേട്ടനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതാ അമ്മ തിരക്കുമെന്ന്. തുമ്പി കൊഞ്ചിക്കൊണ്ട് ദേവകിയുടെ കയ്യിൽ തൂങ്ങി അൻഷിനെ കണ്ണുരുട്ടി നോക്കി. വിഷ്ണുവും അവരെ തന്നെ നോക്കി. എന്താടാ നിനക്ക് അവളോട് എന്തെങ്കിലും ഫീലിങ്സ് തോന്നുന്നുണ്ടോ? ചാരു വിഷ്ണുവിന് നേരെ തിരിഞ്ഞു. ചാന്ദിനി. വിഷ്ണു അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. Mind your words. ഞാനൊന്നും മിണ്ടുന്നില്ലെന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്ന് കരുതരുത്. അവൻ ശബ്ദം താഴ്ത്തി മുരണ്ടു. ചാരു അവനെ നോക്കിയതല്ലാതെ അതിന് മറുപടി പറഞ്ഞില്ല. ശരിക്കും ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭാഗ്യവതി അവളാ. അതുകൊണ്ടല്ലേ ഒരു വിരൽ ദൂരം മാത്രം അകലത്തിൽ നിന്നും നിന്റെ ദൃഷ്ടി പോലും അവളിൽ പതിയാതിരുന്നത്. എൻ്റെ ദേവമ്മ അവൾക്ക് കിട്ടിയത് ജിൻഷേച്ചിയെ. ഇത്ര നാൾ അവിടെ ഉണ്ടായിട്ട് ഞാൻ പോലും കണ്ടിട്ടില്ലാത്ത അറിഞ്ഞിട്ടില്ലാത്ത അനുശേട്ടനെ അവൾക്ക് കിട്ടിയത്. ചാരു കണ്ണുകൾ ഇറുക്കെ അടച്ചു. വല്ലാത്തൊരു നിരാശയും സങ്കടവും നിഴലിക്കുന്ന അവളുടെ വിടരുന്ന ശബ്ദവും വാക്കുകളും. വിഷ്ണു അവളെ തിരിഞ്ഞു നോക്കി. നീ വന്നില്ലായിരുന്നെങ്കിൽ, ഇങ്ങനെയൊന്നും നടന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് കിട്ടേണ്ട സൗഭാഗ്യങ്ങളായിരുന്നു അതെല്ലാം. ആ നിറഞ്ഞ കണ്ണുകൾ അവനിൽ നിന്ന് മറച്ച് അവന് മുഖം കൊടുക്കാതെ ചാരു മുന്നോട്ട് കയറി നടന്നു. അവരെയൊക്കെ വിട്ടുപോകുന്ന സങ്കടമാവും അവൾക്കെന്ന് അവനും ചിന്തിച്ചു. അധിക അർത്ഥങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ നിൽക്കാതെ വിഷ്ണുവും കാറിനടുത്തേക്ക് നടന്നു. ഞാനെന്ന് ഇറങ്ങട്ടെ അമ്മേ, ഇനി കയറുന്നില്ല. അച്ഛമ്മയോട് പറഞ്ഞേക്ക്. നിങ്ങൾ ഇന്ന് പോവില്ലേ?
ദിൻഷ കാറിനടുത്ത് നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞു. അവൾ ഇന്ന് മഹിയുടെ വീട്ടിലാണ്. നാളെ രാവിലെ മഹിയും ഫാമിലിയും എത്തും. പോയിട്ട് വാ. അൻഷു മോളും ഇന്ന് പോവും. ഞാൻ നാളെ പോണുള്ളൂ. ദേവകി ദിൻഷയുടെ നെറുകിൽ മൊത്തി. നോക്കി പോണം, നേരെ ഇരുട്ടി. ശോഭ ദിൻഷയുടെ കവിളിൽ തലോടി. ദിൻഷ ചിരിയോടെ തലയിളക്കി. തുമ്പി ഒന്ന് പുണർന്നു. അൻഷിനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. പോട്ടടി. അവരിൽ നിന്ന് മാറി നിൽക്കുന്ന ചാരുവിനടുത്തേക്ക് ചെന്നു ദിൻഷ. ചാരു ഒരു ഞെട്ടലോടെ ദിൻഷയെ നോക്കി ചിരിച്ചു. എല്ലാവരോടും ഒന്നുകൂടി യാത്ര പറഞ്ഞ് അവൾ കാറിലേക്ക് കയറി. തുമ്പി. വാതിലും തുറന്ന് അകത്തേക്ക് കയറി മുകളിലേക്ക് കയറാൻ നിന്നവളെ അൻഷ് പിന്നിൽ നിന്നും വിളിച്ചു. തുമ്പി തിരിഞ്ഞു നോക്കി. കിച്ചണിൽ പാലിരിപ്പുണ്ടോ? അൻഷിൻ്റെ ചോദ്യം കേട്ടതും തുമ്പി നെറ്റി ചുളിച്ചു. അങ്ങനെ പാല് കുടിക്കുന്ന ശീലമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ? ഫ്രിഡ്ജിലുണ്ട്, ഒരു ഗ്ലാസ് തിളപ്പിച്ചു കൊണ്ടുവാ, അൻഷ് ഗൗരവത്തിൽ പറഞ്ഞു. ഞാൻ ഈ വേഷമൊക്കെ മാറിയിട്ട് എടുത്തു തരാം. ഇതൊക്കെ ചുറ്റി എനിക്ക് എന്തോ പോലെ ദേവേട്ടാ. തുമ്പി അവനടുത്തേക്ക് വന്ന് പറഞ്ഞു. ഏയ്, അതെടുത്തിട്ട് മുകളിലേക്ക് ഒന്നിച്ചു പോകാം, വാ നടക്ക്. അൻഷ് അവളെ കൂട്ടി അടുക്കളയിലേക്ക് നടന്നു. അവൻ തന്നെ ലൈറ്റിട്ടു. അവൾ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുക്കുമ്പോഴേക്കും അൻഷ് സോസ് പാൻ കഴുകി. തുമ്പി പാലൊഴിച്ച് തിളപ്പിക്കാൻ വെച്ചു. അൻഷ് ഗ്ലാസ് കഴുകിയെടുത്ത് അതിലേക്ക് പഞ്ചസാര ഇട്ടു. അവൾ അവൻ ചെയ്യുന്നതൊക്കെ നോക്കി നിന്നു. തുമ്പി ഗ്യാസ് ഓഫ് ചെയ്തതും അൻഷ് ആ ഗ്ലാസ്സിലേക്ക് പാൽ അരിച്ചൊഴിച്ചു. അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഏ, ഇതെന്തിനാ എനിക്ക്? അവൾ അവനെ ആ ഗ്ലാസ്സിലേക്ക് മാറി മാറി നോക്കി. അത് പിടിക്ക്, ഞാൻ ഈ പാത്രം ഒന്ന് കഴുകി വെക്കട്ടെ. അവൻ അവളെ കണ്ണുരുട്ടി നോക്കി സിങ്കിനടുത്തേക്ക് നടന്നു. അത് ഞാൻ കഴുകി വെച്ചോളാം. അവനൊന്ന് തിരിഞ്ഞ് കൂർപ്പിച്ചു നോക്കിയതും തുമ്പി മിണ്ടാതെ നിന്നു. കിച്ചൺ ക്ലീനാക്കി ലൈറ്റ് ഓഫ് ചെയ്ത് അൻഷ് അവളെ കൂട്ടി അകത്തേക്ക് കടന്നു. അവൻ ആ ഗ്ലാസ് വാങ്ങി ടേബിളിലേക്ക് വെച്ചു. ഇങ്ങി വന്നേ, ദാ ഇത് പിടിച്ചേ. അൻഷ് വിളിച്ചതേ അവൾ അവനടുത്തേക്ക് ചെന്നു. അൻഷ് അവളെ പിടിച്ചു തിരിച്ചു. തുമ്പി അവൻ കയ്യിൽ വെച്ച് തന്ന പൊതിയിലേക്ക് നോക്കി. ഇതെന്താ? ആ പൊതിക്കുള്ളിലെ മുല്ലപ്പൂ കണ്ടതും തുമ്പിയുടെ കണ്ണൊന്ന് മിഴിഞ്ഞു. അത് കണ്ടിട്ട് എന്താണെന്ന് നിനക്ക് മനസ്സിലാവുന്നില്ലേ? അവളുടെ കയ്യിൽ നിന്നും ആ മുല്ലപ്പൂ എടുത്ത് അൻഷ് തുമ്പിയുടെ മുടിയിൽ ചൂടി. ഒരു ഭാഗത്തു നിന്നും പൂവെടുത്ത് ചുമലിലൂടെ മുന്നിലോട്ടിട്ടു. തുമ്പി തലചെരിച്ച് അതിലേക്ക് നോക്കി. എൻ്റെ തുമ്പിപ്പെണ്ണിനെ ഇങ്ങനെ സാരിയൊക്കെ ഉടുത്ത് കണ്ടപ്പോൾ ഒത്തിരി വലുതായ പോലെ. അപ്പോൾ എനിക്കൊരാഗ്രഹം, എന്തൊക്കെയോ തോന്നുന്നു. അൻഷൊന്ന് കുനിഞ്ഞാ പൂ മണത്തു. അവളുടെ കാതോരം പറഞ്ഞു. ആ പറച്ചിലിൽ അവൻ്റെ പതിഞ്ഞ ശബ്ദത്തിൽ മുഖത്തേക്ക് പതിക്കുന്ന ചൂട് ശ്വാസത്തിൽ തുമ്പിയൊന്ന് പിടഞ്ഞുപോയി. അൻഷ് അവളിൽ നിന്ന് മാറി ടേബിളിലിരിക്കുന്ന ഗ്ലാസ് എടുത്തു തുമ്പിയുടെ കയ്യിലേക്ക് വെച്ചു. അവൾ അവനെ നോക്കാൻ മടിച്ചുകൊണ്ട് ആ ഗ്ലാസ്സിൽ പിടിമുറുക്കി. വാ. അവൻ അവളുടെ മറുകൈയിൽ പിടിച്ച് മുകളിലേക്ക് സ്റ്റെപ്പുകൾ കയറി. തുമ്പി യാന്ത്രികമെന്നോണം അവന് പുറകെ നടന്നു. എന്തോ ഒന്നുമില്ലാത്ത ഒരു പരവേശം, നെഞ്ചൊക്കെ വല്ലാതെ ഇടിക്കുന്ന പോലെ, ആദ്യമായി ആ മുറിക്ക് മുന്നിൽ വന്നു നിന്നതുപോലെ. മേലാകെ വിറകൊള്ളുന്നത് അവൾ അറിഞ്ഞു. കയറാനില്ലേ? വാതിൽക്കൽ മടിച്ചു മടിച്ചു നിൽക്കുന്നവളെ കണ്ടതും അൻഷ് ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചു. ആ ചമൽ ഒളിപ്പിക്കാൻ എന്നോണം തുമ്പി അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അകത്തേക്ക് കടന്നു. വാതിൽ ലോക്ക് ചെയ്ത് തിരിയുന്നതിന് മുന്നേ അവൻ്റെ കൈകൾ ആ ഇടുപ്പിലായി മുറുകി. സാരിക്കിടയിലൂടെ കടന്നു കയറി ആദ്യമായി അറിയുന്ന അവൻ്റെ കൈയുടെ ചൂട് അവളുടെ ദേഹം ഒന്നാകെ വ്യാപിച്ച പോലെ. തുമ്പി അവനിലേക്ക് ചാഞ്ഞുപോയി. അവൻ ആ മുല്ലപ്പൂവിൻ്റെയും കാച്ചെണ്ണയുടെയും ഗന്ധം ഒന്നാകെ വലിച്ചെടുത്തു. ദേവേട്ടാ, ഒരിടർച്ചയോടെ അവൾ വിളിച്ചതും അവൻ്റെ ചുണ്ടുകൾ കഴുത്തിലായി അമർന്നു. അവളൊന്നുയർന്നു പൊങ്ങി. കയ്യിലെ ഗ്ലാസ് വഴുതി വീഴുന്നതിന് മുന്നേ അൻഷിൻ്റെ കൈകൾ അതിൽ പിടിമുറുക്കി. എന്താടി?
അൻഷ് അവളെ അവന് നേരെ തിരിച്ചു നിർത്തി. ആ വിറയലും വെപ്രാളവും എല്ലാം വേണ്ടുവോളം ആസ്വദിക്കുന്നുണ്ട് ചെക്കൻ. ഉം ഇത് കുടിക്കണ്ട പെണ്ണെ. അവൾ വേണ്ടെന്ന് തലയിളക്കി. അൻഷ് ഒരു സിപ്പ് ചെയ്ത് ഗ്ലാസ് അവളുടെ ചുണ്ടിലേക്ക് ചേർത്തു. തുമ്പി എങ്ങനെയോ അവനെ നോക്കാൻ മടിച്ചുകൊണ്ട് അതിൽ നിന്നും കുറച്ചിറക്കി. അൻഷ് ആ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചു. ഇനി എന്താ എൻ്റെ തുമ്പിയുടെ പ്രശ്നം? ആ താടിയിൽ പിടിച്ചൊന്നുയർത്തിയെങ്കിലും അവൾ കണ്ണുയർത്തി അവനെ നോക്കാൻ മടിച്ചു നിന്നു. എന്നെ നോക്കു പെണ്ണേ. അവൻ്റെ പതിഞ്ഞ ശബ്ദം അവളുടെ നെഞ്ചിടിപ്പ് ഒന്നുകൂടി വേഗത്തിലായി. അവനൊരു ചിരിയോടെ അവളെ കൂട്ടി ആ കണ്ണാടിക്ക് മുന്നിലേക്ക് നിന്നു. തുമ്പി മുന്നിൽ കാണുന്ന കണ്ണാടിയിലേക്ക് നോക്കി. അവനും അവളുടെ കണ്ണിലേക്ക് നോക്കി നിന്നു. ഞാനല്ലേ, എന്തിനാ ഈ നെഞ്ചിങ്ങനെ വേഗത്തിലിടിക്കുന്നേ? കുറുമ്പും കുസൃതിയും ഒന്നുമില്ലാത്ത അവൻ്റെ ചോദ്യത്തിനൊപ്പം ചുണ്ടുകളും അവളുടെ കാതോരം അമർന്നു. തുമ്പി അവൻ്റെ കയ്യിൽ കൈ അമർത്തി. അൻഷ് അവളുടെ കാതിൽ നിന്നും കമ്മൽ ഊരിയെടുത്തു. മുടി ഒന്നാകെ വകഞ്ഞു മാറ്റി കഴുത്തിലും ചുണ്ടു ചേർത്തു. ആ മാലയും അഴിച്ചെടുത്തു. അവൻ ആ തോളിൽ ചുംബിച്ചതും തുമ്പി ഞെട്ടലോടെ കണ്ണു തുറന്നു. അവൻ ആ സാരി ചൊറിഞ്ഞു കുത്തിയ പിൻ അഴിച്ചെടുത്തു. ദേവേട്ടാ. കാറ്റുപോലുള്ള അവളുടെ ശബ്ദം. അൻഷ് അവിടെ ഒന്നുകൂടി ചുണ്ടു ചേർത്തു. ആ സാരിയിൽ പിടിച്ച് പതിയെ വലിച്ചതും ആദ്യമായി കാണുന്ന അവളുടെ ശരീരഭംഗിയിൽ അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. തുമ്പി ഒരു പിടച്ചിലോടെ തിരിഞ്ഞ് അവനെ ഇറുകെ പുണർന്നു. ആ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അവൻ്റെ കൈകളും അവളെ ചുറ്റി വരിഞ്ഞു. തുമ്പി. ഏറിയ നെഞ്ചിടിപ്പോടെ അവൻ അവളെ വിളിച്ചു. ഉം. ഒന്ന് മൂളാൻ പോലും അവൾ പ്രയാസപ്പെട്ടു. കാണട്ടെ ഞാൻ. അവൻ്റെ ശബ്ദത്തിലെ മാറ്റം. അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഉം വേണ്ടേ? തുമ്പി മുഖമുയർത്തി അവൻ്റെ കോളറിനുള്ളിലൂടെ തൊണ്ടക്കുഴിയിൽ ചുണ്ടു ചേർത്തു. അൻഷ് അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. മുഖമൊന്നാകെ കണ്ണോടിച്ചു. ആ കണ്ണിലും മൂക്കിലും ചുണ്ടിലും അവൻ ചുണ്ടു ചേർത്തു, ഇടതടവില്ലാതെ. ആ ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ അവളും തളർന്നു കണ്ണുകൾ അടഞ്ഞു. ദേവേട്ടാ. അവനെ ഭ്രാന്ത് പിടിപ്പിക്കും പോലൊരു വിളി. അൻഷ് അവളെ കോരിയെടുത്ത് ആ ബെഡിലേക്ക് കിടത്തി. അവൻ്റെ ഓരോ സ്പർശവും അവളെ മറ്റൊരു ലോകത്തെത്തിച്ച പോലെ. അവളെ കാണാനും അറിയാനുമുള്ള കൊതി. കടിച്ചും നുണഞ്ഞും ഓരോ സ്പർശം കൊണ്ടും ചുംബനം കൊണ്ടും അവൻ അവളെ വിവശയാക്കിക്കൊണ്ടിരുന്നു. അവളുടെ കൈകളും അവൻ്റെ മുടിയെ കൊരുത്തു വലിച്ചു. പരസ്പരം സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും മത്സരിച്ചുകൊണ്ട് ഇടയിലെപ്പോഴോ തമ്മിലുള്ള അകലം പതിയെ ഇല്ലാതായി. ഇരുവരുടെയും വസ്ത്രങ്ങൾ അഴിഞ്ഞു വീണു. എൻ്റെ തുമ്പിപ്പെണ്ണ് എന്ത് സുന്ദരിയാണെന്നോ! ദേഹമാകെ കോരിത്തരിപ്പിക്കും പോലൊരു പറച്ചിൽ. നാണത്താൽ പൂത്തൊലിഞ്ഞു പോയി പെണ്ണ്. അവനെ അറിയാൻ അവളുടെ ഉള്ളവും വെമ്പി. തുമ്പി അവനെ തന്നിലേക്ക് ചേർത്തണച്ച് ചുംബനം കൊണ്ട് മൂടി. ഒടുവിൽ എപ്പോഴോ അവളിൽ ഒരു ചെറു നോവ് പടർത്തി അവൻ അവളിലേക്കും അവൾ അവനിലേക്കും ആഴത്തിൽ അലിഞ്ഞു ചേർന്നു. സാന്ത്വനമെന്ന പോലെ അവളിൽ പൊടിഞ്ഞ കണ്ണുനീരിനെ അവൻ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. കിതപ്പും നിശ്വാസങ്ങളും ബാക്കിയാക്കി ഒടുവിൽ തളർന്നവൻ അവളുടെ മാറിലേക്ക് ചാഞ്ഞു. തുമ്പി അവനെ ഇറുകെ പിടിച്ചു. ആ രാത്രി പോലും മൗനത്തോടെ കാത്തുനിന്ന ആദ്യ സംഗമം. തൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നുറങ്ങുന്നവളെ അൻഷ് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അഴിഞ്ഞൊലിഞ്ഞ മുടിയും വിയർപ്പിൽ പടർന്ന സിന്ദൂരവും. തൻ്റെ പ്രണയത്തിൽ മുങ്ങി തളർന്ന് ഉറങ്ങുന്നവൾ. ഒന്നുമില്ലാത്ത ഒരു സൗന്ദര്യം. വല്ലാത്തൊരു തിളക്കമുണ്ടാ മുഖത്ത്. ഇറുകെ ഇറുകെ ശ്വാസം മുട്ടും പോലെ പുണർന്നിട്ടും മതിയാവാതെ എത്ര നേരം പരസ്പരം ചുംബിച്ചെന്നറിയില്ല. എപ്പോഴോ മയങ്ങിപ്പോയതാണ് പെണ്ണ്. ഒത്തിരി ഇഷ്ടം തോന്നി അവൻ അവളോട്. അൻഷിൻ്റെ ചുണ്ടുകൾ അവളുടെ നെറുകിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. തുമ്പി ഒന്ന് കുറുകിക്കൊണ്ട് ഒന്നുകൂടി അവനോട് പറ്റിച്ചേർന്നു. അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. തുടരും.